Bala Amritha വിഷയം ഇപ്പോൾ കത്തിക്കയറി നിൽക്കുകയാണ്. അതിന് അടിസ്ഥാനമായി വരുന്നത് ബാലയ്ക്കെതിരെ അമൃത നൽകിയ ഒരു പരാതി തന്നെയാണ്. താൻ പാപ്പുവിന് വേണ്ടി എല്ലാം നൽകി, പാപ്പുവിന് വേണ്ടിയാണ് തൻ്റെ പകുതി സ്വത്തുക്കളും. എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുട്ടിയാണ് paapppu, അതുകൊണ്ട് ഞാൻ അവൾക്ക് വേണ്ടി ഒരുപാട് കരുതി വച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഘോരം ഘോരം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പ്രസംഗിച്ച ബാലയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ് ഇവിടെ. ഒരുപക്ഷെ അമൃത അത് വലിച്ചു കീറുകയാണ് എന്ന് തന്നെ പറയാം. Bala പറഞ്ഞതെല്ലാം നുണയാണ് എന്നും അമൃതയും ബാലയും കൂടി പാപ്പുവിന് വേണ്ടി എഫ് ഡി ഇട്ടിരുന്നത് അമൃതയുടെ കള്ള ഒപ്പിട്ട് Bala പിൻവലിച്ചു കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ അമൃത തുറന്നു പറയുന്നത്. പതിനഞ്ച് ലക്ഷത്തോളം തന്നെ രൂപയുണ്ടായിരുന്ന ഒരു എഫ് ഡിയിലാണ് പാപ്പുവിന് പേര് ഉണ്ടാക്കിയിരുന്നത്. പാപ്പുവിന് അമൃതയും ബാലയും കൂടി ഒരുമിച്ച് തുടങ്ങിയതാണ്. അമൃതയുടെ ഒപ്പില്ലാതെ അത് പിൻവലിക്കാനാകില്ല. എന്നാൽ അത് സ്വയം ഇഷ്ടപ്രകാരം അമൃതയുടെ കള്ളയൊപ്പിട്ട് അത് ബാങ്കിൽ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു Bala ചെയ്തത്. അത്ര കൃത്രിമത്വമായിരുന്നു അദ്ദേഹം മകളുടെ കാര്യത്തിൽ കാണിച്ചത് എന്നാണ് അമൃത സഹിക്കാൻ വയ്യാതെ പറഞ്ഞത്. ഇതൊക്കെ ഞാൻ എങ്ങനെ വെളിപ്പെടുത്തുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിലൊക്കെ തന്നെ സംഭവിക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇത് വളരെയധികം ക്രൂരമായ ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം. Bala മകളെയും വഞ്ചിച്ചു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പതിനഞ്ച് ലക്ഷത്തിന്റെ എഫ് ഡി ആണ് അദ്ദേഹം പിൻവലിച്ചത്. ആരുടെ അർഹത പ്രകാരമാണ് ഇതൊക്കെ ചെയ്തത്? അമൃതയുടെ പരാതിയിൽ ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നിലനിൽക്കുക തന്നെയാണ്. വിവാഹമോചന കരാറിന്റെ അഞ്ചാം പേജ് വ്യാജമുണ്ടാക്കി മകളുടെ പേരുള്ള ഇൻഷുറൻസിൽ തട്ടിപ്പ് കാണിച്ച് പ്രീമിയം തുക അടച്ചതുമില്ല. ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന പതിനഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചു. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് അമൃത ബാലയ്ക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കേസുമായി തന്നെ ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നും കുറച്ച് രേഖകൾ ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. ആ രേഖകൾ നോക്കിയപ്പോൾ തങ്ങളുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ ഒരു രേഖ മൊത്തം തന്നെ വേറാണ്. എൻ്റെ ഒപ്പം അടക്കം വേറെയാണ്. ആ പേജിൽ പറയുന്നത് മോളുടെ പേരിലുള്ള ഇൻഷുറൻസിനെ കുറിച്ചാണ്. മകൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മാത്രമേ പിൻവലിക്കാൻ പാടുള്ളൂ എന്ന് എഴുതിയിരിക്കുന്ന ഭാഗമാണിത്. രേഖകൾ പരിശോധിച്ചപ്പോൾ ആ ഭാഗം മിസ്സിംഗ് ആണ്. ആ പേജ് മുഴുവൻ കൃത്രിമത്വം കാണിച്ചിരിക്കുന്നു. സംശയം തോന്നി ബാങ്കിൽ വിളിച്ചു. അപ്പോഴാണ് ഇൻഷുറൻസ് സറണ്ടർ ചെയ്യുകയും അക്കൗണ്ടിലെ പണം പൂർണ്ണമായും പിൻവലിക്കുകയും ചെയ്തുവെന്ന് അറിയുന്നത്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഈ കേസിൽ മുന്നോട്ട് പോകണമെന്നാണ് നിയമോപദേശം. കേസുമായി പോകാൻ ഉദ്ദേശിച്ചിരുന്നതായിരുന്നില്ല. പക്ഷേ ഞാനാണ് പാപ്പുവിൻ്റെ രക്ഷിതാവ്. അവൾക്ക് അവകാശപ്പെട്ട തുകയാണത്. അത് എടുത്തുവെന്ന് പറയുമ്പോൾ വിഷമമുള്ള കാര്യമാണ്. ഞാനും കൂടി ഒപ്പിടേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ഒപ്പം കൂടിയാണ് അവിടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. എൻ്റെയും കൂടിയാണ് അവിടെ മാൽ പ്രാക്ടീസിനിടയാക്കിയിരിക്കുന്നത്. എനിക്കും പരാതിയുണ്ട്, മകൾക്കും പരാതിയുണ്ട്. ഞങ്ങൾ കോടതിയിൽ തന്നെ ഇത് മുന്നോട്ട് വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് അമൃത ബാലയെ അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.